ഇഴഞ്ഞു നടക്കാൻ പോലും പറ്റാത്ത കുഞ്ഞ് എങ്ങനെ കിണറ്റിലെത്തി എന്നുള്ളൊരു ചോദ്യമായിരുന്നു എല്ലാവരുടെയും മുമ്പിൽ. അതുപോലെ തന്നെ ഞാനും ഇങ്ങനെ ന്യൂസ് കാണുമ്പോഴേ ഇങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ മനസ്സിനകത്ത് ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു, ചെറിയ കുഞ്ഞല്ലേ, പടച്ചോനെ എന്തായിരിക്കും സംഭവിച്ചിട്ട്. 4 മാസം പ്രായമുള്ള കുഞ്ഞ് അച്ഛന്റെയും അമ്മയുടെയും കൂടെ കിടന്നുറങ്ങിയതാണ്. ചെറിയ കുഞ്ഞല്ലേ, കൂടെ കിടത്താതിരിക്കില്ലല്ലോ. അപ്പോൾ ഈ അച്ഛന്റെ സഹോദരന്റെ മകളും കൂടി ഇവരുടെ കൂടെയുണ്ട്, 12 വയസ്സുകാരി. ഒരു പക്ഷേ ഈ കുഞ്ഞിനെ കിട്ടിയപ്പോൾ അവർ മറ്റേ കുഞ്ഞിനോട് കാണിച്ച സ്നേഹം കുറച്ച് കുറഞ്ഞു കാണും. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം എന്റെ മൂന്നാമത്തെ കുട്ടിയും രണ്ടാമത്തെ കുട്ടിയും തമ്മിൽ നല്ല 8-8.5 വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ആ 4 മാസം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞൊരു സംഭവം. ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വളരെ വിഷമമുള്ളൊരു വാർത്തയാണ് നമ്മളൊക്കെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വെറും 4 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ്, അതെ, ആ ഒരു കുഞ്ഞിനെ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു കൊന്നു. നമുക്കൊരിക്കലും അല്ലേ ചിന്തിക്കാൻ പറ്റില്ല. വലിയ വലിയ ആൾക്കാരൊക്കെ കിണറ്റിൽ ചാടി മരിച്ചു എന്നൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷേ ഒരു 4 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ്, ഇഴഞ്ഞു നടക്കാൻ പോലും പറ്റാത്ത കുഞ്ഞ് എങ്ങനെ കിണറ്റിലെത്തി എന്നുള്ളൊരു ചോദ്യമായിരുന്നു എല്ലാവരുടെയും മുമ്പിൽ. അതുപോലെ തന്നെ ഞാനും ഇങ്ങനെ ന്യൂസ് കാണുമ്പോഴേ ഇങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ മനസ്സിനകത്ത് ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു, ചെറിയ കുഞ്ഞല്ലേ, പടച്ചോനെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. പക്ഷേ ഇപ്പോഴതിനുള്ള ഒരു ഉത്തരം കിട്ടിയിരിക്കുകയാണ്. 12 വയസ്സുകാരിയാണ് ഈ ഒരു കുഞ്ഞിനെ കിണറ്റിൽ കൊണ്ടുപോയി ഇട്ടത്. അത് എന്തിന്റെ പേരിലെന്നും കൂടി നിങ്ങളെല്ലാവരും കേൾക്കണം. നമ്മളിപ്പോൾ മറ്റുള്ള ന്യൂസുകളിൽ കേൾക്കുന്നുണ്ട്, എന്നാലും നമുക്ക് കുറച്ചും കൂടി, ഞാൻ പറഞ്ഞില്ലേ, ആസ് എ പാരൻറ്റ് എന്നുള്ള രീതിയിൽ കുറച്ചും കൂടി കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഈ മരിച്ച കുഞ്ഞിന്റെ അച്ഛന്റെ സഹോദരന്റെ മകളാണ് ഈ 12 വയസ്സുകാരി. ഇവരുടെ കൂടെയാണ് ഈ കുഞ്ഞ് താമസിക്കുന്നത്. ഇവരുടെയൊക്കെ കൂടെയാണ് ഈ 4 മാസം പ്രായമുള്ള കുഞ്ഞ്, 4 മാസം പ്രായമുള്ള കുഞ്ഞ് അച്ഛന്റെയും അമ്മയുടെയും കൂടെ കിടന്നുറങ്ങിയതാണ്. ചെറിയ കുഞ്ഞല്ലേ, കൂടെ കിടത്താതിരിക്കില്ലല്ലോ. അപ്പോൾ ഈ അച്ഛന്റെ സഹോദരന്റെ മകളും കൂടി ഇവരുടെ കൂടെയുണ്ട്, 12 വയസ്സുകാരി. ആ കുട്ടിയുടെ അച്ഛൻ മുമ്പേ മരിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇവരാണ് ഈ കുഞ്ഞിനെ നോക്കുന്നത്. അച്ഛന്റെ സഹോദരനാണ് നോക്കുന്നത്. ഈ അച്ഛന്റെ സഹോദരന് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ 4 മാസമായ കുഞ്ഞില്ലേ ഇത് ജനിക്കുന്നത്, കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്. പക്ഷേ ഈ പെൺകുട്ടി, അതെ, ഈ ബന്ധുവായ പെൺകുട്ടിക്ക് എന്ത് തോന്നിയെന്നറിയോ? അവിടെ കുറച്ച് അസൂയ തോന്നി ഈ ചെറിയൊരു കുഞ്ഞിനോട്. കാരണം ഈ കുട്ടിക്ക് കിട്ടുന്ന സ്നേഹം കുറഞ്ഞു പോവോ എന്നുള്ളൊരു സംശയം കൊണ്ട് കുഞ്ഞെന്ത് ചെയ്തു, ഈ കുഞ്ഞിനെ എടുത്തിട്ട് അങ്ങ് കിണറ്റിൽ കൊണ്ടുപോയി ഇട്ടു. അത് എങ്ങനെ ആ ഒരു കാര്യത്തിലോട്ട് എത്തി എന്നുള്ളത് കൂടി ഞാൻ പറയാം. സ്വന്തം അച്ഛനും അമ്മയും എന്തായാലും കുഞ്ഞിനെ കൊല്ലില്ല. കാരണം കുറേ വർഷങ്ങൾക്ക് ശേഷം അവർക്ക് കിട്ടിയ കുഞ്ഞാണ്. അവർക്കൊരു നിധി പോലെ ആയിരിക്കാം ആ കുഞ്ഞ്, നമുക്കറിയാലോ.
ഇവരാണെങ്കിൽ പിന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ്, ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. അപ്പോൾ പോലീസിന് ഒന്നുകിൽ മറ്റുള്ള ആൾക്കാരെയൊക്കെ സംശയിക്കാം ക്വാർട്ടേഴ്സിലായതുകൊണ്ട്. ഇപ്പോൾ ക്വാർട്ടേഴ്സിനടുത്തുള്ള കിണറ്റിലാണ് കുഞ്ഞ് മരിച്ച നിലയിൽ കണ്ടത്. പക്ഷേ ഈ പെൺകുട്ടി, 12 വയസ്സായ പെൺകുട്ടി, ആ പെൺകുട്ടിയോട് പോലീസ് ചോദിച്ചു കാണും. ചോദിച്ചപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞത്, ഞാൻ ശുചിമുറിയിൽ പോകുന്ന സമയത്ത്, ബാത്റൂമിൽ പോകുന്ന സമയത്താണ് കുഞ്ഞിനെ കാണാതായത് എന്നുള്ളതാണ്. അപ്പോഴേക്കും പോലീസിന് എന്ത് തോന്നി? ഈ കുഞ്ഞിനോടുള്ള സംശയം തോന്നിക്കാണും. അങ്ങനെ കുഞ്ഞിനെ കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞ് പറയുന്നത് ഞാൻ തന്നെയാണ് ഇത് ചെയ്തത് എന്നുള്ളത്. നമ്മൾ സിനിമയിലൊക്കെ കാണില്ലേ, നമ്മളിപ്പോൾ എൻ്റെ വീട് അപ്പൂൻ്റെയും എന്ന് പറയുന്ന സിനിമ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ആ ഒരു സിനിമ ഉണ്ടായത്. ആ ഒരു സമയത്ത് ചില പാരൻസൊക്കെ കുട്ടികൾക്ക് ആ സിനിമ കാണിക്കാറില്ല. ആ സിനിമ കണ്ടിട്ട് കുറേ കുട്ടികൾ കുഞ്ഞുങ്ങളെ കൊല്ലാൻ നോക്കിയിട്ടുണ്ട് പണ്ടൊക്കെ. അപ്പോൾ ചില വീടുകളിലൊക്കെ പാരൻസ് നമ്മളോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ. കാരണം പിന്നെ കുഞ്ഞിനെ ഉറക്കി കിടത്താൻ പേടിയാണ്, സഹോദരൻ വന്ന് വായ പൊത്തി പിടിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പക്ഷെ അത് കുറച്ച് വർഷം മുമ്പ് നടന്ന സിനിമയാണ്. ഇതിനി ഈ കുട്ടി സിനിമ കണ്ടിട്ട് ചെയ്തതാണോ അല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാണാൻ ചാൻസ് വളരെ കുറവാണ്, കാരണം ഇത് കുറച്ച് മുമ്പുണ്ടായ സിനിമയാണ്. പക്ഷെ കുഞ്ഞിൻ്റെ മനസ്സിനകത്ത് അങ്ങനെ തോന്നിയതായിരിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഈ കുഞ്ഞിനോടുള്ള സ്നേഹം കുറഞ്ഞു പോവോ എന്നുള്ള സംശയം കൊണ്ടാണ് ആ കുഞ്ഞ് അതിനെ കൊന്നത്. ചെറിയ പ്രായമല്ലേ, 12 വയസ്സ് അല്ലേ? ആ കുട്ടിക്ക് അത്രയും ചിന്തിക്കാനുള്ളൊരു പക്വത ഉണ്ടാവില്ല. അതാണ് അവിടെ സംഭവിച്ചത്. ഒരു പക്ഷേ ഈ കുഞ്ഞിനെ കിട്ടിയപ്പോൾ അവർ മറ്റേ കുഞ്ഞിനോട് കാണിച്ച സ്നേഹം കുറച്ച് കുറഞ്ഞു കാണും. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം എൻ്റെ മൂന്നാമത്തെ കുട്ടിയും രണ്ടാമത്തെ കുട്ടിയും തമ്മിൽ നല്ല 8-8.5 വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നമുക്കറിയാം കുട്ടികൾക്ക് തമ്മിൽ അങ്ങനെ അസൂയ വരും എന്നുള്ളത് അറിയാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുഞ്ഞ് ജനിച്ചതിന് ശേഷം മോളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി, നീ ഇതാളെക്കാളും ഇത്ര വയസ്സിന് ഡിഫറൻസ് ആണ്, ശരിക്കും ഉമ്മ കഴിഞ്ഞാൽ നിനക്കാണ് സ്ഥാനം, ലൈക്ക് മദർ. ഓക്കെ, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കും. അല്ലെങ്കിൽ കുട്ടികൾക്കത് അസൂയ വരും. കാരണം ചെറിയ കുഞ്ഞിനോട് നമ്മൾ കൂടുതൽ സ്നേഹവും ലാളനൊക്കെ കൊടുക്കുമ്പോൾ മറ്റുള്ള കുട്ടിക്ക് ഭയങ്കരമായിട്ടത് ഫീലാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അൽഹംദുലില്ലാ കുഴപ്പമില്ല. കാരണം ഇപ്പോഴത്തെ മക്കളല്ലേ, അവർക്ക് പെട്ടെന്ന് അങ്ങ് ദേഷ്യം വരും, ഒരു പക്ഷെ സഹിക്കാൻ പറ്റി കാണില്ല. അതുകൊണ്ടായിരിക്കാം ആ കുഞ്ഞ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അതുപോലെ നമ്മൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, ഒരു ക്ലാസ് അങ്ങ് എടുത്തു കൊടുക്കണം. കാരണം നല്ല വയസ്സിന് ഡിഫറൻസ് ഒക്കെ വരുമ്പോൾ അവർക്ക് ആ ഒരു അസൂയയും കുശുമ്പും തോന്നാം. പക്ഷേ ഈ കുഞ്ഞ് ഒരുപക്ഷെ അതുപോലെ തന്നെ, അതും മാത്രമല്ല ഇത് സ്വന്തം പാരൻറ്റും അല്ല അല്ലേ, അയാളുടെ അനിയന്റെയോ ചേട്ടന്റെയോ മകളാണ് ഈ പെൺകുട്ടി. എന്നിട്ട് പോലും ആ കുഞ്ഞിന് അത്രയും അസൂയ തോന്നണമെങ്കിൽ കുഞ്ഞിന്റെ മൈൻഡ് ഏതാണെന്ന് നമ്മൾ ചിന്തിക്കണം കേട്ടോ. ചെറിയ മക്കളായതുകൊണ്ട് കള്ളം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പുറത്ത് കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ്. കുട്ടി തന്നെ കുറ്റം സമ്മതിച്ചു. ഇനിയിപ്പോൾ എന്താ അവസ്ഥ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ കുഞ്ഞല്ലേ. നമുക്ക് അല്ലേ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല അല്ലെ. 4 മാസം പ്രായമുള്ള പൊടിക്കുഞ്ഞിനെ എങ്ങനെ കൊണ്ടുപോയി കിണറ്റിലിട്ടു എന്നുള്ളതാണ്. ഒന്നും അറിയാത്ത പ്രായമായതുകൊണ്ടായിരിക്കാം. ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഈ കുഞ്ഞിനെയും കുറ്റം പറയാൻ പറ്റില്ല. ഒരു 15 വയസ്സൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എന്തെങ്കിലും പറയാൻ പറ്റിയേനെ. പക്ഷെ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഇതുപോലെ ചെറിയ ഡിഫറൻസ് അല്ലെങ്കിൽ വലിയ ഡിഫറൻസിന് മക്കളുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കുക. ഇങ്ങനെയുള്ളൊരു ആപത്ത് നമുക്ക് ആർക്കും വരാം അല്ലേ. ഇപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ തന്നെയാണ്, കണ്ണൂരാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്തായാലും സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ല, ഇത്രയും വ്യത്യാസം ഒരു 8 വയസ്സിന് അല്ലെങ്കിൽ 10 വയസ്സിന് 12 വയസ്സിനൊക്കെ ഡിഫറൻസ് വരുവാണെങ്കിൽ നമ്മൾ ആ മക്കളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. നീ മാത്രമേ ഉള്ളൂ ആൾക്ക്, അത് നിന്റേതാണ്, നിന്റെ കുഞ്ഞാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് മനസ്സിലാവുള്ളൂ. നമുക്കിതൊക്കെ ഇങ്ങനെ ഇരുന്ന് വീഡിയോയിൽ പറയാം അല്ലേ, പക്ഷെ അതിന്റെ വിഷമം അത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. നമുക്കൊരിക്കലും അത് നികത്താൻ പറ്റുകയില്ല. ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കുറച്ച് ലേറ്റായിട്ടൊക്കെ മക്കൾ ജനിക്കുകയാണെങ്കിൽ അതിന്റെ മൂത്ത കുട്ടികളോട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ളൊരവസ്ഥ ഇനി ആർക്കും വരാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ ഞാൻ ദേ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. Thanks for watching. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.